അവന്റെ പ്രതിഫലം അല്ലാഹുവിന്റെ മേൽ ബാധ്യതയായിരിക്കുകയാണ്, വിധിക്കപ്പെട്ടതുപോലെയാണ്. അള്ളാഹു സൽക്കർമ്മത്തിന്റെ പ്രതിഫലം അവന് കൊടുക്കുന്നു. സഞ്ചരിക്കുന്ന വഴിയിൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഓരോ സെക്കൻഡുകളും അള്ളാന്റെയും റസൂലിന്റെയും മാർഗത്തിലാകുക. അതെങ്ങനെയാ? വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചിറങ്ങി വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ സന്തോഷത്തോടുകൂടെ ഇഖ്ലാസോടുകൂടി തിരിച്ചെത്താനുള്ള ഭാഗ്യം ഉണ്ടാകുക. നബി തങ്ങൾ പറഞ്ഞില്ലേ, രാവിലെ മുസ്ലിമാകും വൈകുന്നേരം കാഫിറാകുന്ന ഒരു കാലുണ്ട്. ശരിയല്ലേ? രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ജമാഅത്തിനൊക്കെ പോയി നിസ്കരിച്ചു വരുമ്പോൾ നമ്മൾ മുസ്ലിമാണ്. വീട്ടിൽ നിന്ന് 9 മണിക്ക് ഓഫീസിലേക്ക് പോയി വീട്ടിലേക്ക് രണ്ടാമത് വൈകുന്നേരം 10 മണിക്ക് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ തിന്മകളുമായാണ് നമ്മൾ തിരിച്ചു വരിക. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാണ്, എല്ലാം കഴിഞ്ഞിട്ട് പള്ളിക്കൊന്ന് പോയിട്ട് ചിലപ്പോൾ 10 മണിക്ക് പോയിരിക്കുന്നത് ബസ് സ്റ്റോപ്പിലാണെങ്കിലോ, ബസ് സ്റ്റോപ്പിൽ നമ്മൾ എന്ത് കാര്യം, ബസ്സിന്റെ കാര്യമല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുക, നമ്മൾ തിന്മന്റെ കാര്യമല്ലേ ചർച്ച ചെയ്യുക. അല്ലെങ്കിൽ സ്വന്തം വണ്ടിയിൽ പോയിട്ട് ഏതെങ്കിലും ഓരത്ത് നിർത്തിയിട്ടിട്ട്, റോഡിന്റെ വളവിലൊക്കെ നിർത്തിയിട്ടിട്ട് സ്വന്തം വണ്ടിയല്ലേ ആര് ചോദിക്കാനെന്നൊക്കെ കരുതി കുറെ വേണ്ടതും വേണ്ടാത്തതും പറഞ്ഞിരുന്ന് പറഞ്ഞിരുന്ന് 11 മണിയാവുമ്പോൾ ഹൈവേ പോലീസ് ചോദിക്കണം നമ്മളോട്, വീട്ടിക്ക് പോണില്ലേ? വാപ്പ ചോദിച്ചാൽ നമ്മൾ പോരൂല, എളാപ്പ പറഞ്ഞാൽ നമ്മൾ പോരൂല, പള്ളിയിലെ ഉസ്താദ് ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ നമ്മളെ കണ്ടു, നിങ്ങൾ പോണില്ലേ എന്ന് ചോദിച്ചു, ഞങ്ങൾ പോണില്ല. അവസാനം ഹൈവേ പോലീസ് വരണം, നമ്മൾ ആ റൂട്ടിൽ നിന്ന് വിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്താൻ. ആ യാത്രക്കിടയിലും ആ സഞ്ചാരത്തിനിടയിലും മെല്ലൊരു വേദന വന്നിട്ടാണ് നമ്മൾ അസ്തമിക്കുന്നതെങ്കിൽ നമ്മുടെ ഉദയം പരലോകത്ത് രണ്ടാമത്തെ ഉദയം എങ്ങനെയായിരിക്കുമെന്ന് നാം കണക്ക് കൂട്ടുക. ആ കണക്ക് കൂട്ടലുകളാണ് നമ്മളെ ചിന്തിപ്പിക്കാനുള്ള വഴിയാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അല്ലാഹുവിന്റെയും റസൂലിന്റെയും മാർഗത്തിൽ വിട്ടേച്ച് നിങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ നിങ്ങൾക്ക് മരണം വന്നെത്തുന്നുവെങ്കിൽ അള്ളാഹു അവന് പ്രതിഫലം നൽകാനുള്ള ബാധ്യത അള്ളാഹുവിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. ഒരു കാരണം കൊണ്ടും അള്ളാഹു തട്ടിവെച്ചേക്കുകയില്ല. നമ്മളൊരു രോഗിയെ കാണാൻ പോകുന്നതോ നമുക്ക് കൂലിയാണ് അല്ലേ? നമ്മൾ ഹജ്ജിന് പോയ ആളുകൾ കണ്ടില്ലേ, വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞങ്ങ് ഇറങ്ങുകയാണ്, അവർ വിട്ടേച്ചു പോവുകയാണ് വീട്. ഹിജ്റ എന്ന് പറഞ്ഞാൽ പല അർത്ഥത്തിലുമുണ്ട്. യഥാർത്ഥത്തിൽ ധർമ്മ കാര്യത്തിനു വേണ്ടി ചിലപ്പോൾ വീട് പോലും വിട്ടേച്ച് പോകേണ്ട ഒരു കൂട്ടമായി പോകേണ്ടുന്ന ഒരവസ്ഥയും ചിലപ്പോൾ വന്നേക്കാം. അള്ളാഹു അലം, എന്താണ് പറയുന്നത് നമുക്കറിയില്ല. എങ്കിലും വിട്ടേച്ച് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗത്തിലാവുക. അള്ളാഹു പറഞ്ഞതുപോലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഹജ്ജിന് പോയി കുറെ ആളുകൾ, ഇനി കുറെ ആളുകൾ പോകാനിരിക്കുന്നു. ഹജ്ജ് എന്ന് പറയുന്ന വലിയൊരു സൽക്കർമ്മം, ഇബാദത്ത് അള്ളാഹ് കൽപ്പിച്ചത്, അത് ഹജ്ജ് എന്നതിന്റെ മുമ്പ് ഹജ്ജ് സൽക്കാരമായി, ഹജ്ജിന്റെ മുമ്പ് ഒരു ഹജ്ജ് സൽക്കാരം എന്ന ബിദ്അത്ത് വിപുലമായി എല്ലാ ആളുകളെയും വിളിച്ച്, നാട്ടുകാരൊക്കെ വിളിച്ച്, നാട്ടുകാരായ നമ്മൾ നിങ്ങളെന്നാ ഹജ്ജിന് പോണത്? ഞാൻ ശനിയാഴ്ചയാണ് പോണത്, അപ്പൊ ഞാൻ എപ്പോഴാ അങ്ങോട്ട് വരേണ്ടത്? അതൊന്നും ചോദിക്കണത് നമ്മളെന്തോ ദുരുദ്ദേശമാണ്. അവ അയാൾ ശനിയാഴ്ച ഹജ്ജിന് പോകണ്ടെങ്കിൽ ഞാൻ എപ്പോഴാ വരേണ്ടത്? നിങ്ങൾ ചെന്നിട്ടില്ലെങ്കിൽ അയാൾ പോകും, ആരെയും കാത്തിക്കണ്ടില്ല. പക്ഷെ എന്തിനാ അത് ചോദിക്കുന്നത്? അവിടെ വിപുലമായ ഒരു സദ്യയുണ്ടാകും, അതെനിക്കുണ്ണണം എന്ന് വിചാരിച്ചിട്ടാണ്. ഓരോ ആചാരങ്ങൾ നടപ്പിലാക്കി നടപ്പിലാക്കി നമ്മളതുകൊണ്ട് കഷ്ടപ്പെടരുതെന്ന് കരുതി സാന്ദർഭികമായി ഉദ്ദേശിക്കുകയാണ്. ആ യാത്രക്കൊരുങ്ങിക്കൊണ്ട് എയർപോർട്ടിൽ പോയി വിവരം ലഭിക്കുന്നു, ഫ്ലൈറ്റ് 2 മണിക്കൂർ ലേറ്റാണ്, അവിടെ ഇരിക്കുക. 4 മണിക്കൂർ ലേറ്റാണ്, അവിടെ ഇരിക്കുക. 2 ദിവസം ലേറ്റാകും ചിലപ്പോൾ. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സഞ്ചാരത്തിലായി നിങ്ങൾക്കുള്ള പ്രതിഫലം ചൂടായാൽ പ്രതിഫലത്തിന് കുറവും, തെറി പറഞ്ഞാൽ പ്രതിഫലം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബക്കാർക്ക് ഫോൺ വിളിച്ചിട്ട് പറയാ, ഞാൻ ഹജ്ജാജി ആയതുകൊണ്ടൊന്നും പറയുന്നില്ല, ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി. അതിനും നമുക്ക് കിട്ടേണ്ടത് കിട്ടും. ധർമ്മമാർഗത്തിലുള്ള സഞ്ചാരത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടവൻ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സഞ്ചാരത്തിലാണ്. അവനെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല, അവനെ വിഷമപ്പെടുത്താൻ പാടില്ല. ഇന്ന് പത്രത്തിൽ കണ്ടു, ഒരു 2-3 ഹാജിയുടെ കയ്യിൽ നിന്ന് വീണുപോയ 12,000 റിയാൽ എന്ന് പറഞ്ഞാൽ 3.25 ലക്ഷത്തോളം രൂപയുണ്ട് എന്ന് പത്രത്തിൽ കാണുന്നു. ആ ലക്ഷം രൂപ മലയാളികളായ 2 കുട്ടികൾ, അവരും ഇവിടുന്നൊക്കെ ജീവിക്കാൻ വകുപ്പില്ലായിട്ട് അവിടെ പോയത് തന്നെയാ. വേണമെങ്കിൽ ആ പൈസ മതി, ഹജ്ജാജിന്റെ പണം, വിശുദ്ധമായ പണം, ഞാനത് കവർന്നെടുത്ത് ഞങ്ങളതുകൊണ്ട് നാട്ടിൽ തിരിച്ചുപോയി ബിസിനസ് തുടങ്ങിയാൽ ഞങ്ങൾക്കത് ഹലാലാവൂലെന്ന് മനസ്സിലാക്കുന്ന 2 ഈമാനുള്ള ഇഖ്ലാസുള്ള ചുണക്കുട്ടികൾ അത് ഹജ്ജാജിയുടെ കവറിലെ നമ്പർ നോക്കിയിട്ട് പേര് തെരഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് Kerala ത്തിലെ ഹജ്ജാജിമാരോട് പ്രത്യേകമായ ഒരു ഉപദേശവും, അവനാന്റെ കവറും കടലാസും പാസ്പോർട്ടൊക്കെ പ്രത്യേകം സൂക്ഷിക്കിട്ടോ. അവരും സ്വർഗത്തിലേക്ക് പോകാനുള്ള കുട്ടികളാണ് അല്ലേ? അവരും സ്വർഗത്തിലേക്ക് പോകേണ്ടുന്ന ചെറുപ്പക്കാര് തന്നെയാണ്. നമ്മളും പോകേണ്ടവർ തന്നെയാണ്. അതുകൊണ്ടാണ് അമലുകൾ ചെയ്തുകൊണ്ട് ജീവിതത്തിന്റെ യാത്രക്കിടയിൽ മരണം എന്ന ഒന്ന് നാളെയോ മറ്റന്നാളോ എന്റെ കൺമുമ്പിൽ വാതിൽ തുറക്കാൻ ഒരു കൊട്ടാരം പോലെ കാത്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വിശ്വാസി അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സഞ്ചാരത്തിനു വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മളുടെ കണ്ണുകൾ അള്ളാഹു നൽകിയത് എന്തിനാണെന്നറിയോ? കാണാനാണ്. എന്ത് കാണാൻ? നമ്മൾ ചെയ്ത പ്രവർത്തനത്തിന്റെ പ്രതിഫലവും കാണേണ്ടുന്ന കണ്ണാണിത്. ഈ ലോകത്ത് സുഖാസ്വാദനങ്ങൾ നോക്കൂ നിങ്ങൾ, ചന്ദ്രനിലേക്ക് ചന്ദ്രയാൻ ഇവിടെ നിന്ന് വിക്ഷേപിക്കപ്പെട്ടിട്ട് അവിടെ എത്തിയിട്ടില്ല. ശാസ്ത്രകാരന്മാർ നോക്കിക്കൊണ്ടിരിക്കുക, അവിടെ എത്തിയിട്ടില്ല. അത് വെറുതെ അങ്ങനെ നിൽക്കല്ല, അത് പോകാതെ നിൽക്കല്ല. നമ്മുടെ നാട്ടിലൂടെ ഒരു KSRTC പോകുന്ന സ്പീഡിലല്ല പോകുന്നത്, കിലോമീറ്ററുകൾ വേഗത്തിൽ കുതിച്ചു പായുന്ന ചന്ദ്രയാൻ ചന്ദ്രനിലേക്ക് എത്താൻ 100 കിലോമീറ്റർ പുറയെത്താൻ വീണ്ടും ബാക്കി കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശാലമായി കിടക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ അണുവിനെ പോലെയുള്ള ഒരു പുഴുവിനെ പോലെയുള്ള എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും എന്തുപകാരമാണ് അള്ളാഹുവിന് ലഭിക്കാനുള്ളത്? നമ്മളോടുള്ള ഔദാര്യമല്ലാതെ മറ്റെന്താണ്? ഒന്നുമില്ല. ആ ഔദാര്യം മനസ്സിലാക്കി അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിടാൻ, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കാൻ, ദീനിയായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളുടെ കണ്ണുകളെ കൊണ്ട് തരയും. ഖുർആൻ അത് പറയാണ്, കണ്ണുകൊണ്ട് തരയുമെന്ന്. മരിക്കുന്ന സമയത്തെക്കുറിച്ച്, മരിക്കുന്ന കാഴ്ചയെക്കുറിച്ച് അനുഭവിച്ച പലരും നമ്മളുടെ പിതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ടാകും. ആശുപത്രിയിൽ ചിലരൊക്കെ അങ്ങനെയാ, ആഗ്രഹമുള്ള ചിലരുണ്ടല്ലോ. നമ്മൾ മരിക്കുന്ന സമയം ഇന്നയാൾ അവിടെ എത്തണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടാവുമല്ലോ. അവരൊക്കെ ആ സമയമാകുമ്പോ അവിടേക്ക് ഇങ്ങനെ എത്തുന്നത് കാണാം അല്ലേ? എത്തുന്നത് കാണാം. നമ്മൾ ആരും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിവരം അറിയിച്ചില്ലെങ്കിലും അവരൊക്കെ ഒരു പ്രത്യേക സമയത്ത് അവിടെ എത്തും. അതെന്തോന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ അള്ളാഹു ഓരോ തൗഫീക്ക് കൊടുക്കണാണ്, പരസ്പരമുള്ള ഹൃദയബന്ധത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ അല്ലേ? തീരെ നോക്കാതെ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പിനും വെട്ടിപ്പിനുമൊക്കെ, അല്ലെങ്കിൽ ആധാരം കിട്ടാനും, അല്ലെങ്കിൽ പിന്നെ കഴുത്തിലും കാതിലുമുള്ള സ്വർണം അപഹരിക്കാനുമൊക്കെ ഉമ്മയെ നോക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും ഉണ്ടായേക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള കാഴ്ചയെക്കുറിച്ചല്ല പറയുന്നത്. ഖുർആൻ പറയാ, തദൂറു അയ്യുനുഹും കല്ലദീ യുഗ്ശാ അലൈഹി മിനൽ മൗത്ത്. മരിക്കുന്ന സമയത്തൊരു മനുഷ്യന്റെ കണ്ണിന്റെ നോട്ടത്തെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. സൽക്കർമ്മമില്ലാതെ കടന്നു ചെല്ലുന്നവൻ മരിക്കുന്ന സമയത്ത് വട്ടം കറങ്ങി കണ്ണുകൊണ്ട് നോക്കുന്നത് പോലെ ആ സമയത്ത് നോക്കുന്നതാണ്. ഇവിടെ വെച്ചൊരു നോട്ടമുണ്ടെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മുടെ കണ്ണിങ്ങനെ വട്ടം കറങ്ങുന്നതാണ് മരിക്കാൻ നേരത്ത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണും വിരലും ഒരൊറ്റ പോയിന്റിലേക്കായിരുന്നു ചൂണ്ടിയിരുന്നത്. റസൂലുള്ള കൈകൊണ്ട് വിരൽ കൊണ്ട് ചൂണ്ടി അങ്ങോട്ട് തന്നെയാണ് അഷ്റഫുൽ ഖൽഖ് കണ്ണുകൊണ്ട് നോക്കിയതും. കാരണം റസൂലിനെ നോക്കാനൊന്നേ ഉള്ളൂ, സൽക്കർമ്മങ്ങളുടെ ആധിക്യവുമായി യാത്ര പോകുന്ന ആത്മാവിനെ, വിശുദ്ധമായ ആത്മാവിനെ നമ്മൾ നമ്മുടെ അമലുകൾ തിരയുകയാണ്. ഓരോ കാര്യങ്ങൾ വിശദീകരിച്ച് പള്ളിയിൽ നിന്ന് പ്രഭാഷണങ്ങൾ കേട്ടപ്പോൾ, ഉസ്താദുമാരുടെ ഉപദേശങ്ങൾ കേട്ടപ്പോൾ, നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന് ഉപ്പയും ഉമ്മയും പറഞ്ഞപ്പോൾ ചെവിക്കൊണ്ടില്ല. വർഷമങ്ങ് കുറച്ചാകട്ടെ, കുറച്ചങ്ങ് പ്രായമാകട്ടെ, 50 വയസ്സെങ്കിലുമായിട്ട് തുടങ്ങിയാൽ മതിയെന്ന് വിചാരിച്ചു. ഒരു സൽക്കർമ്മവുമില്ലാതെ മരണത്തോട് മല്ലിടേണ്ടി വരുമ്പോൾ, വേർപെടേണ്ടി വരുമ്പോൾ കണ്ണുകൊണ്ട് തെരയുകയാണ്. എന്റെ സൽക്കർമ്മം എന്താണുള്ളത്, എന്റെ സൽക്കർമ്മം എന്താണുള്ളത്, എന്റെ സൽക്കർമ്മം എന്താണുള്ളത്, എന്റേതായി എന്താണുള്ളത്. എന്റെ വീട് കാണുന്നു, കൊണ്ടുപോകാൻ കഴിയില്ല. എന്റെ വാഹനം കാണുന്നു, കൊണ്ടുപോകാൻ കഴിയില്ല. എന്റെ പണം കാണുന്നു, കൊണ്ടുപോകാൻ കഴിയില്ല. എന്റെ കുടുംബത്തെ കാണുന്നു, കൊണ്ടുപോകാൻ കഴിയില്ല. എന്റെ ഭാര്യയെ കാണുന്നു, കണ്ണുകൊണ്ട് നോക്കുമ്പോൾ കൊണ്ടുപോകാൻ കഴിയില്ല. കൊണ്ടുപോകാൻ കഴിയുന്നതായി ഒന്നും തന്നെ അവിടെയില്ല. കണ്ണുകൾ വട്ടം കറങ്ങുന്നത് പോലെ പരലോകത്ത് സൽക്കർമ്മമില്ലാത്തവൻ വട്ടം കറങ്ങുന്നതാണ്. നമ്മളുടെ കണ്ണുകൊണ്ട് അങ്ങനെ കറങ്ങേണ്ടി വരരുത് എനിക്കും നിങ്ങൾക്കും. നമ്മൾ കണ്ണു തുറന്ന് അവസാന യാത്രക്കൊരുമ്പോൾ സൽക്കർമ്മങ്ങളുടെ കൂമ്പാരങ്ങൾ നമുക്ക് കാണാൻ കഴിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത്, അതിനുവേണ്ടിയാണ് ഖുർആൻ പഠിക്കുന്നത്, അതിനുവേണ്ടിയാണ് വെള്ളിയാഴ്ച നേരത്തെ എത്തുന്നത്, അതിനുവേണ്ടിയാണ് അള്ളാഹുവിൻ്റെ ആരാധനകളുമായി ബന്ധമുള്ളത്. ഇന്നലെ സുബഹിക്ക് പള്ളിയിൽ എന്നും സുബഹിക്ക് വരുന്ന ഒരാളെ കാണാല്ലാതെ ആയപ്പോൾ പള്ളിയിലുള്ളവർ ഒരുമിച്ച് വീട്ടിലേക്ക് പോയി. അദ്ദേഹം എന്തേ ഉണരാത്തത് എന്നറിയാൻ വേണ്ടി, അദ്ദേഹം ഇന്ന് വന്നില്ലല്ലോ, നമുക്കൊരു ഫൈൻ എന്നുള്ള നിലക്ക് ഒരു കട്ടൻ ചായ ഒക്കെ കൊടുക്കുക, അയാളെ ഒന്ന് ഉഷാറാക്കും ചെയ്യാരുതി പോയി നോക്കുമ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ റൂമിൽ അദ്ദേഹം നിശ്ചലനായി കയ്യൊക്കെ നിവർത്തി വെച്ചിട്ട് നേരെ കിടക്കുകയാണ്. അത് അവസാനത്തെ ഉറക്കായിരുന്നു. ഇശാ പള്ളിയിൽ കണ്ടൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അത് കേൾക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും തോന്നുകയാണ് അദ്ദേഹത്തെയൊക്കെ പോലെയൊക്കെ മരിക്കണം എന്നുണ്ട്. ഇനി എന്താ ചെയ്യുക? മരിക്കുക എന്നാന്ന് തലേന്ന് അറിയുകയാണെങ്കിൽ അന്നത്തെ ഇശക്ക ഒന്ന് പങ്കെടുക്കുക, അന്നത്തെ സുബൈക്കും വേണമെങ്കിൽ ഒന്ന് പോയോക്ക. പക്ഷെ അത് അങ്ങനെ കിട്ടുന്നതല്ല, അങ്ങനെ കിട്ടുന്നതല്ല. അള്ളാഹു അവധി കണക്കാക്കി വെച്ചിടത്തേക്ക് അന്നത്തേക്ക് പ്രത്യേകമായി ഒരുങ്ങിത്തിരിച്ച് ഇറങ്ങുന്നവരല്ല നമ്മളെ പോലെ. അവരതിൻ്റെ സമയം നോക്കിക്കൊണ്ടിറങ്ങുന്നവരുമല്ല. അവരുടെ ജീവിതത്തിന്റെ ചര്യയും ചിട്ടയുമാണത്. അങ്ങനെയൊക്കെയുള്ളവർ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും എവിടെ പോകാനാകണം എന്ന് നമ്മൾ ഇനിയെങ്കിലും ചിന്തിക്കുക. മരണമില്ലാത്ത ഒരു ലോകത്തേക്കാണ് നമ്മൾ കടന്നു ചെല്ലേണ്ടത്. പ്രിയപ്പെട്ടവരെ, മരണത്തെ ഭയപ്പെട്ട് മരണത്തെ ഭയപ്പെട്ട് മരണത്തെ പേടിച്ച് ഞാനും നിങ്ങളും മാറി നിന്നിട്ട് കാര്യമില്ല. എന്നാൽ മരണമില്ലാത്തൊരു ലോകമല്ല ഇത്. നമ്മളുടെ സമ്പാദ്യങ്ങളും സമ്പാദ്യങ്ങൾ അത്രയും ഒരുപാടുണ്ട്. എന്നിട്ടും എനിക്കും നിങ്ങൾക്കും തികയുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ഒരുമിച്ച് കൂട്ടുകയല്ലേ. എത്ര നുണയാണ് സമ്പത്ത് കൂടാൻ വേണ്ടി എത്ര ആളോട് എന്തൊക്കെ പറയുന്നുണ്ട്. ഉപ്പ ചോദിക്കുകയാണ് മോനോട്, മോനെ ഒരു 75,000 റുപ്യ ഹജ്ജിന് പോകാൻ വേണം, ഒരു 50 എൻ്റെ അടുത്തുണ്ടാ, എൻ്റെ അടുത്ത് 25 ഉണ്ടാവും, എനിക്ക് അർമ്മ കാണുകയും ചെയ്യാം, ഹജ്ജൊക്കെ ചെയ്യും, എനിക്ക് മുതലൊക്കെ ഉണ്ട്, മുതലൊക്കെ എനിക്ക് പോരേറ്റാനൊക്കെ തന്നുകൊണ്ടൊക്കെയാണ് അഡ്ജസ്റ്റായി പോയതാണ്. അപ്പൊ ആ നിലക്ക് വാപ്പാക്ക് ഈ ഒരു ഇതൊക്കെ, വാപ്പാ നിങ്ങളെന്തായി പറയണേ, നിങ്ങളെന്തായി പറയണേ, എൻ്റെ അടുത്ത് എന്താ ഉള്ളത്? ഉപ്പയോടൊരു പച്ചക്കള്ളം പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞിട്ട് കേൾക്കുകയാണ്, ഏതെങ്കിലും കോഴിക്കോടുള്ളൊരു ബിസിനസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഓല് പൊളിഞ്ഞു. അതോടുകൂടി നമുക്ക് കഞ്ഞി വേണ്ട, അതോടുകൂടി നമുക്ക് ചായ വേണ്ട, അതോടുകൂടി നമുക്ക് ഉറക്കില്ല. ഉപ്പങ്ങനെ ചോദിച്ചു, എന്തേ മോനെ എനിക്ക് 2 ദിവസമായിട്ടൊരു സമാധാനമില്ലാത്ത? ഒന്നുമില്ല അപ്പ, എന്തേ കോഴിക്കോടൊരു ബിസിനസ് കമ്പനി പൊളിഞ്ഞു എന്ന് കേൾക്കണ്, അതോടുകൂടി എനിക്ക് തുടങ്ങിയതാ. അതിന് 5 വയസ്സല്ലാത്ത ഈ എന്തിനാ ബേജാറാണ്? അല്ല വാപ്പ, ഞാൻ 5 ലക്ഷം അതിൽ കൊണ്ടുപോയിട്ടിരുന്നു. മോനെ എന്നോടല്ലേ കളവ് പറഞ്ഞത്, പടച്ചോൻ തന്നെ തീരുമാനിക്കട്ടെ. എന്നിട്ടും നമുക്ക് ആർത്തിയല്ലേ പ്രിയപ്പെട്ടവരെ. ഭാര്യയെ വീട്ടിലേക്ക് എത്ര പ്രാവശ്യം പറഞ്ഞയച്ചു ഞാനും നിങ്ങളും. കാരണം തികഞ്ഞില്ല, നമുക്ക് കിട്ടിയത് പോരാ, കാലിന്റെ അടിയിലുള്ളത് പോരാ, നമ്മളുടെ തലന്റെ മുകളിലുള്ളത് പോരാ, നമ്മളെ കീശയിലുള്ളത് പോരാ, തികഞ്ഞില്ല. പക്ഷെ അങ്ങനെയാകരുത്. ഒരു ലോകത്ത് ഇതൊക്കെ തികഞ്ഞിട്ടും മരണത്തെ വരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മരണത്തിൽ ഇനി ഒരു മരിക്കാത്ത ലോകത്തെക്കുറിച്ച് ഇതൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കണേ? ഇതൊക്കെ ആയിട്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ലതും കഴിയും നമുക്ക്? ഇല്ല. എന്നാൽ ഒരിക്കൽ മാത്രം മരിക്കുമെന്ന് വിചാരിച്ചാൽ തീരെ മരിക്കാത്ത, പിന്നീട് മരണം സംഭവിക്കാത്ത സുരക്ഷിതനായി നടക്കുന്ന ഒരു ലോകത്തേക്ക് അള്ളാഹു ആനയിക്കുന്നു എന്ന് കേട്ടാൽ അത് സ്വീകരിക്കാൻ തയ്യാറാണോ എന്റെയും നിങ്ങളുടെയും മനസ്സ്?
ലാ യദൂഖൂന ഫീഹൽ മൗത ഇല്ലൽ മൗതൽ ഊലാ.
മരണം ആസ്വദിക്കാത്ത, ഒരൊറ്റ മരണം മാത്രം ആസ്വദിക്കുന്ന, പിന്നീടൊരു മരണവും സംഭവിക്കാത്ത ലോകത്തെക്കുറിച്ചാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. മരിക്കുമെന്ന് ഭയപ്പെടുന്നവരോട് പറയുന്നു, ഒരൊറ്റ മരണം നിങ്ങൾ മരിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ മരണമില്ലാത്ത, മരണത്തെക്കുറിച്ച് ഭയപ്പെടാത്ത സെക്കൻഡുകളോ മണിക്കൂറുകളോ ദിവസങ്ങളോ വർഷങ്ങളോ കടന്നു പോകുമ്പോൾ മരണം എന്ന ഒന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതേ ഇല്ല.
ജീവിതം മാത്രം നിങ്ങൾ ആസ്വദിച്ചാൽ മതി. പക്ഷേ ജീവിതം എന്നത് മാത്രം ഈ ലോകത്ത് ലക്ഷ്യമാക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാത്ത, ഞാൻ ആഗ്രഹിക്കാത്ത മരണം നമുക്ക് മുമ്പിൽ വാതിൽ തുറക്കുകയാണ്. മരണം ലഭിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നുവത് എന്താണ്? നമ്മൾ അല്ലാഹു തന്ന ഒരായുസ്സുണ്ടല്ലോ, അതിന്റെ മുമ്പേ പോകാൻ ആഗ്രഹിക്കരുത്.
മരണം, ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് മനുഷ്യന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ അള്ളാഹു ആണ് എൻ്റെ നിങ്ങളെ ആയുസ് തന്ന്, അതറിയില്ല നിങ്ങൾക്ക്, എനിക്കും ജീവൻ തന്നത് അത് അള്ളാന്റെ അനുവാദമല്ലാതെ നമ്മളത് അവസാനിപ്പിക്കാൻ പാടില്ല. ബിസിനസ്സുകാരോട് പറയാണ്, അവനാന്റെ കൊക്കിലൊതുങ്ങണ ബിസിനസ് മതി. പുളിക്കലങ്ങാടി, സിയാങ്കണ്ടങ്ങാടി, ഈ പാലക്കാട് മുതൽ കോഴിക്കോട് വരെയുള്ള ഹൈവേ എടുത്ത് കൂട്ടാന്ന് ഞാൻ വിചാരിച്ച ഞാൻ ചാകന്നെ വേണ്ടി വരും. അവനവന്റെ കൊക്കിലൊതുങ്ങുന്നത് മതി. അവനവന്റെ വീട് പണി കൊണ്ട് നമ്മൾ ആത്മഹത്യയിലേക്ക് എത്തിപ്പെടരുത്. വീടെന്തിനാ ഉണ്ടാക്കണത്? ജീവിക്കാനാ. അല്ലെങ്കിൽ ഒരു പ്ലാവിന്റെ കൊമ്പുണ്ടാക്കിയാ പോരെ. എന്നിട്ട് അതിന്റെ കടബാധ്യത കൊണ്ട് മരിച്ചു പോകുക. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ യബ്നൂൻ, അവരുണ്ടാക്കും, വലാ യസ്കുനൂൻ, ജീവിക്കാനുള്ള വകുപ്പ് ഓൽക്കുണ്ടാവില്ല എന്ന്. അത് ഏത് കൗമ? നമ്മളെ കൗമ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എത്തിപ്പെടാറുണ്ട്. ഭാര്യയ്ക്ക് യാതൊരു സ്വൈരവും കൊടുക്കാത്തത് കൊണ്ട് വീട്ടിലെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിക്കുക. ഭർത്താവിന് യാതൊരു സ്വൈരവും കൊടുക്കാത്തത് കൊണ്ട് നാട്ടിൽ വന്നിറങ്ങുമ്പോൾ, ഇന്നലെയൊക്കെ പത്രം വായിച്ച നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ, ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അയാൾ വീട്ടിൽ സുഖമായിട്ട് കഴിഞ്ഞുകൊണ്ട ഗതി അയാൾ ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് പെറ്റീഷനായിട്ട് പോയിക്കുക. എന്താ കാരണം? അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആരാ? അത് നമ്മളെ കൗമാണ് അല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ട് ധാർമ്മികത നഷ്ടപ്പെടുമ്പോൾ നമ്മൾ വായിക്കണ്ട, ഇനി അവിടെ നിൽക്കട്ടെ, വായന അവിടെ നിർത്തി നമ്മൾ നമ്മളെ കുടുംബത്തെ നന്നാക്കാൻ പോവുക. അപ്പൊ ആത്മഹത്യ എന്ന് പറയുന്നത് നമ്മൾ ഒരു കരാറെടുക്കുക, പടച്ചോനോട്, റബ്ബേ നീ തന്ന ജീവൻ നിന്റെ അനുവാദമല്ലാതെ ഞാൻ കളിയില്ലാന്നൊരു ഉറപ്പ് കൊടുക്കുക, വേറൊരു മാർഗം അതിനില്ല. നമ്മൾ നിങ്ങളെ തന്നെ നിങ്ങൾ കൊന്നുകളയാൻ പാടില്ല എന്ന് പടച്ചോൻ വിധിച്ചതാ. നമുക്ക് ജീവിതത്തോട് മടുക്കുമ്പോഴാണ് നമ്മൾ മരണത്തെ ആഗ്രഹിക്കുക. ആ ആഗ്രഹം പാടില്ല. ജീവിതത്തെ നമ്മൾ പറഞ്ഞില്ലേ, ആസ്വദിച്ച് സുഖമായിട്ട് കഴിഞ്ഞു കൂടുമ്പോൾ ഒരു അസുഖമൊന്നുമില്ല, ആശുപത്രി കേസൊന്നുമില്ല, നമ്മളെ വീട്ടിൽ ബെഡും അങ്ങനെ മലർന്ന് കിടന്നിട്ട് കാറ്റുകൊണ്ട് ഇങ്ങനെ കിടക്കുമ്പോ ആ സമയത്ത് മരണത്തെ ആഗ്രഹിക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക.